Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മത്തങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ രണ്ട് നല്ല നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യട്ടാ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുകയുള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് ഈ രണ്ട് റെസിപ്പിയും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് മത്തങ്ങ ഒരു തോരനാണ്. മത്തങ്ങ കൊണ്ടൊരു തോരനാണ് കേട്ടോ. തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ് മത്തങ്ങ കൊണ്ട്. മത്തങ്ങ ഉണ്ടെങ്കിൽ, ഒരു കഷ്ണം മത്തങ്ങ ഉണ്ടെങ്കിൽ രണ്ട് വിഭവങ്ങൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിനുവേണ്ടി ഞാൻ മത്തങ്ങ ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ചെറുതാക്കി കട്ട് ചെയ്യാം കേട്ടോ. അധികം വലുതാക്കണ്ട, ചെറുതാക്കി കട്ട് ചെയ്യാം. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കൂല, അതുകൊണ്ട് തന്നെ ചെറുതാക്കി കട്ട് ചെയ്താൽ മതി. ഓവർ ചെറുതാക്കണ്ട, അപ്പോൾ ഉടഞ്ഞു പോകും. ഉടയാത്ത രീതിയിൽ കിട്ടണം കേട്ടോ. അതിൽ ഒരു ഫ്രൈ പാനിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് കറിവേപ്പിലയിട്ട് വറ്റൽ മുളകിട്ട് അതിനുവേണ്ടി ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തത് ഇട്ട്, ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെങ്കിൽ ചെറിയുള്ളി ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ചെറിയുള്ളിയല്ല, സവാളയാണ് ആഡ് ചെയ്തത്. ഇതിലേക്ക് ഞാനൊരു 4 പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. മത്തങ്ങ ചെറിയൊരു മധുരമാണ്, അപ്പോൾ നമ്മളതിന് വേണ്ടിയാണ് പച്ചമുളക് ആഡ് ചെയ്തത്. ഇതിന് പകരം എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ 4 എണ്ണ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതിന് പകരം ചതച്ച മുളക് വേണമെങ്കിൽ ചതച്ച മുളക് ഇടാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മത്തങ്ങ ഇടുക. ഇട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ ഉള്ളിയിലുള്ള വെള്ളം തന്നെ മതി ഈ മത്തങ്ങ വെന്ത് കിട്ടാൻ വേണ്ടി. മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊരു 2-3 മിനിറ്റ് വേവിക്കുമ്പോഴേക്ക് തന്നെ അതിൻ്റെ മത്തങ്ങ വെന്ത് കിട്ടും. ഈ ടൈമിൽ ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നില്ല. ഇനി തേങ്ങ ചതച്ചെടുക്കുമ്പോഴാണ് ഇടുന്നത്. ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം നമുക്ക്. ഇതാണ്ട മത്തങ്ങ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് തൊട്ട് വെക്കണ്ട, ഈ ഒരു ടെക്സ്ചറിൽ മതി. അധികം വെന്ത് ഉടയാൻ പാടില്ല കേട്ടോ, പിന്നെ പായസം പോലെ ആയിപ്പോവും. അങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ഒരു ടെക്സ്ചറിൽ ആക്കുക. ഇനി നമുക്ക് ഇതിനെ വേണ്ട തോരനിൽ നമ്മൾ ചതച്ചിടൂലേ, അതുപോലെ ചെയ്യാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1/4 കപ്പ് തേങ്ങ, ഒരു 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇതൊന്ന് ചതച്ച് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇടുക, മത്തനിലേക്ക് ഇടുക കേട്ടോ. ഇനി ഈ മത്തൻ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് നല്ലോണം തേങ്ങയും മത്തനും എല്ലാം നന്നായി മിക്സ് ചെയ്ത് ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് ആവി കയറ്റിയെടുക്കണം കേട്ടോ. ഇതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഈ Mattanga thoran ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ഒരു തോരൻ തട്ടിക്കൂട്ടാൻ നമുക്ക് കഴിയും. നമ്മളെപ്പോൾ എരിശ്ശേരി ആയിട്ടും മത്തങ്ങ മോര് കറി വെക്കലുണ്ട്, പുളിങ്കറി വെക്കലുണ്ട്, ഇതൊക്കെ വെക്കല്ലേ. അപ്പം ഈ ഒരു ടൈമിൽ നമ്മൾ മത്തങ്ങയുടെ തോരൻ വെച്ച് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റിയായ തോരനാണ്. ഇതുണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് തന്നെ ഉണ്ടാക്കും. വളരെ ഈസിയുമാണ്.
ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ആവി കൊള്ളിച്ചാൽ മതി. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. കണ്ടോ, ഒരു ആവിയൊക്കെ നന്നായി വെന്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫ്രഷായ കറിവേപ്പില ഇതിലേക്ക് ഇടുക. ഇനി ഇത്രയും മതി. ഒന്ന് മിക്സാക്കി നമുക്കൊന്ന് അടച്ച് വെക്കുക. ഇനി നമുക്ക് സെർവ് ചെയ്താൽ മതി. കണ്ടോ, വളരെ എളുപ്പത്തിൽ കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ ഒരു എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ Mattanga thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത റെസിപ്പി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതെല്ലാവർക്കും അറിയാം, എരിശ്ശേരി ഉണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞ മത്തങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ 2 വിഭവങ്ങൾ ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഈ എരിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് പയർ വെള്ളത്തിലെടുത്തിട്ടുണ്ട്. അതായത് വൻ പയർ കേട്ടോ. ഒരു 2 മണിക്കൂർ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കുതിർക്കാണ്ട് ഡയറക്റ്റും വെക്കാം. ഇത് വെച്ചിട്ടിട്ട് അത് ഞാൻ കുക്കറിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് കുതിർക്കാണ്ട് വെക്കുകയാണെങ്കിൽ 2 വിസിൽ മുന്നേ അടിച്ചിട്ട് മത്തനിട്ടാൽ മതി. ഞാനിതിപ്പം വെള്ളത്തിൽ കുതിർത്തോണ്ട് മത്തൻ ആ ടൈമിൽ തന്നെ കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അത് 3-4 വിസിൽ ഒരുമിച്ച് അടിക്കണമെന്നേ ഉള്ളൂ കുതിർക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ. ഇനി ഈ ടൈമിൽ നമ്മൾ ഇതിലേക്ക് വേണ്ട മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുക. ഏകദേശം 3/4 ടീസ്പൂണൊക്കെ മുളക് പൊടി കേട്ടോ. എരിവ് അധികം എരിവാവണ്ട, ഒരു 3/4 ടീസ്പൂണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും. ഈ ടൈമിൽ തന്നെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഈ ടൈമിൽ തന്നെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം മിക്സാക്കി നമുക്കിത് കുക്കറൊന്ന് അടച്ച് വെച്ച്, ഞാനിപ്പോൾ 2 വിസിലേ അടിച്ചിട്ടുള്ളൂ. ഓരോരുത്തർ കുക്കറിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കുതിർത്തോണ്ട് എനിക്ക് 2 വിസിലേ വേണ്ടി വന്നിട്ടുള്ളൂ. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായി മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് 2 വിസിലടിച്ച്, ഞാനിപ്പോൾ 2 വിസിലടിച്ചിട്ടുണ്ട്. കുക്കർ അടച്ച് വെച്ച് 2 വിസിലടിക്കുക കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അതിന് വേണ്ട തേങ്ങയൊക്കെ ഒന്ന് അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കണം. അതിന് വേണ്ടി ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകവും ഒരു 2 അല്ലി വെളുത്തുള്ളിയും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക, ചതച്ചെടുക്കുക കേട്ടോ. അധികം അരഞ്ഞു പോയത്, ഫൈനായി അരക്കരുത്. ഇനി നമ്മൾ കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്, നമ്മൾ തുറന്നിട്ടുണ്ട്. ദാണ്ട ഈ ഒരു ടെക്സ്ചറിൽ കിട്ടി, നന്നായി വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. നമ്മൾ കുത്തി അങ്ങ് ഉടച്ച് നന്നായിട്ട് ഉടക്കണ്ട, മത്തനൊന്ന് ചെറിയതായിട്ട് കടിക്കുന്ന തരത്തിലാവണം കേട്ടോ, കാണുന്ന തരത്തിലാവണം. തീരെ അങ്ങോട്ട് കുത്തി ഇതാക്കണ്ട. നന്നായിട്ട് മിക്സായി കൊടുക്കുക, ഉടച്ചു കൊടുക്കുക ഒന്ന്. അതിലേക്ക് നമുക്ക് ഈ അരപ്പ്, ഈ ചതച്ച് വെച്ച അരപ്പ് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചില്ലേ, ജീരകവും തേങ്ങയും വെളുത്തുള്ളിയും എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് നന്നായി മിക്സാക്കുക. ഒന്ന് തിളക്കട്ടെ, എന്നിട്ടൊന്ന് തിളക്കണം. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ എരിശ്ശേരിക്ക് വറവിടുള്ളൂ. നന്നായി നന്നായി മിക്സായി കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് അടുത്ത ഫ്രൈ പാൻ വെച്ചിട്ട് നമുക്ക് അതിന് വേണ്ട തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
ഉപ്പുണ്ടൊക്കെ നോക്കുക. ഞാനിപ്പം വേവിക്കാൻ മാത്രമേ ഉപ്പ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്, ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ തന്നെ ചെയ്തെടുക്കണേ ഇതൊക്കെ. കുറച്ച് കടുകിട്ട്, ഒരു ടീസ്പൂൺ കടുകിട്ട്, കുറച്ച് കറിവേപ്പിലിട്ട്, 2 വറ്റൽമുളകിട്ട്, തേങ്ങയിട്ട്, ഒരു അരക്കപ്പ് തേങ്ങ. എരിശ്ശേരിക്കൊക്കെ തേങ്ങയൊക്കെ കൂടുതൽ ഉപയോഗിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ തേങ്ങ ഇട്ട് ഞാൻ ഏകദേശം ഒരു അരക്കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്. അത് നന്നായി ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റുക. എരിശ്ശേരിൻ്റെ വറവെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വറവാണ്. അത് നല്ല നല്ല ടേസ്റ്റാണ്. അങ്ങനെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് നമുക്ക് എരിശ്ശേരി ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എരിശ്ശേരി അതിലേക്ക് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി മിക്സായി കൊടുക്കുക കേട്ടോ. നന്നായി മിക്സായി കൊടുക്കുക. നല്ല അടിപൊളി ഇതാണ്. മത്തങ്ങ കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു മത്തങ്ങന്റെ കഷ്ണം മാത്രം മതി. നമുക്ക് ചോറിനായാലും ചപ്പാത്തിക്കായാലും ഇത് യൂസ് ചെയ്യാം. ഇത് ഉച്ചക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിനെടുക്കാം. രാത്രി ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയാൽ മതി. നമുക്ക് ഇതിൻ്റെ കൂടെ മത്തങ്ങ തോരനും മത്തങ്ങ എരിശ്ശേരിയും കൂട്ടി കഴിക്കാം കേട്ടോ. നല്ല റെസിപ്പിയാണ്, നല്ല അടിപൊളി, വളരെ എളുപ്പത്തിൽ കഴിയുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന്, വേറെ പച്ചക്കറികളൊന്നും വേണ്ട, ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ മത്തങ്ങ വൻപയർ തോരൻ്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നത് വരെ, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നത് വരെ ബൈ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഷെയർ ചാനലിൻ്റെ ലിങ്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവരും ഇങ്ങനെ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.